കാത്ത് ലാബുകൾ പ്രവർത്തനരഹിതമായതോടെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗത്തിലുണ്ടായ പ്രശ്നങ്ങൾക്ക് താൽക്കാലിക പരിഹാരമാകുന്നു. ഒരു വർഷത്തിലേറെയായി അടച്ചിട്ട കാത്ത് ലാബിൽ ഇരുപത് ടൺ ശേഷിയുള്ള എ സി സ്ഥാപിക്കുന്ന പ്രവൃത്തി പൂർത്തിയായി.
ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയകൾ മുടങ്ങിയതോടെ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളെ ആശ്രയിക്കുന്ന സാധാരണക്കാരായ രോഗികൾ വലിയ തുക നൽകി സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. പരിയാരത്തുള്ള കാത്ത് ലാബുകളിൽ ഒന്ന് പതിനഞ്ച് വർഷം കഴിഞ്ഞതിനാൽ ഉപയോഗശൂന്യമായിരിക്കുകയാണ്. പന്ത്രണ്ട് വർഷം പഴക്കമുള്ള മറ്റൊരു ലാബ് എ സി പ്ലാന്റ് പ്രവർത്തിക്കാത്തതിനാൽ കഴിഞ്ഞ ഒരു വർഷമായി ഉപയോഗിക്കാറില്ല. രണ്ടര വർഷം മാത്രം പഴക്കമുള്ള ലാബാണ് ഫ്ലൂറോസ്കോപ്പിക് ട്യൂബ് തകരാറിലായി ഒരാഴ്ച മുമ്പ് നിശ്ചലമായത്. ഇതോടെ കാർഡിയോളജി വിഭാഗത്തിലെ ശസ്ത്രക്രിയ പൂർണ്ണമായി മുടങ്ങി. ഹൃദ്രോഗ വിഭാഗത്തിൽ നൂറ്റൻപത് രോഗികളെ കിടത്താൻ സൗകര്യമുള്ള ആശുപത്രിയിൽ നൂറ്റി ഇരുപത്തിയാറ് പേരാണ് അഡ്മിറ്റുണ്ടായിരുന്നത്. ഇതിൽ നിന്ന് അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമുള്ള അൻപത്തിയഞ്ച് രോഗികളെ ഇതിനകം ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. മറ്റ് ചികിത്സ ആവശ്യമുള്ള എഴുപത്തിയൊന്ന് രോഗികൾ ഇപ്പോഴും ആശുപത്രിയിൽ കഴിയുന്നുണ്ട്. ഒരു വർഷത്തിലേറെയായി അടച്ചിട്ട ബി കാത്ത് ലാബിൽ ഇരുപത് ടൺ എ സി സ്ഥാപിക്കുന്ന പ്രവൃത്തിയാണ് പൂർത്തിയായത്. പുതുതായി രണ്ട് ഒന്നര ടൺ എ സികൾ ഘടിപ്പിച്ച് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് സജ്ജമാക്കും. ജൂൺ മുപ്പതിന് സി കാത്ത് ലാബ് അറ്റകുറ്റപ്പണി പൂർത്തീകരിച്ച് പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഇതോടെ ശസ്ത്രക്രിയ സാധാരണ നിലയിൽ നടത്താനാകും. എന്നാൽ ബൈപ്പാസ് സർജറി തുടങ്ങാൻ ഒരു മാസത്തിലേറെ കാത്തിരിക്കേണ്ടി വരും. ഒരു മാസത്തിനുള്ളിൽ മറ്റ് അറ്റകുറ്റപ്പണികളും പൂർത്തിയാകും. മൂന്ന് കാത്ത് ലാബുകളും പണിമുടക്കിയതോടെ പാവപ്പെട്ട രോഗികൾ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വന്നത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. News bureau, Taliparamba.